ഏഴ് തവണ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഒരു റെക്കോർഡ് തന്നെയാണ് Kodikunnil Suresh ഇനുള്ളത്. അദ്ദേഹം ഇപ്പോൾ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായി. താൻ ഇപ്പോൾ ലോക്സഭയിൽ രണ്ടാം നിരയിലാണ് ഇരിക്കുന്നത്. ഒന്നാം നിരയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്നു, താൻ രണ്ടാം നിരയിലാണ്. ഇനി Congress അധികാരത്തിൽ വരുമ്പോൾ താൻ ഒന്നാം നിരയിലേക്ക് വരും. അങ്ങനെയൊരു ഒരു ഒരു ഉറപ്പാണ് ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട് Kodikunnil Suresh പറയുന്നത്. ഏതായാലും Kodikunnil Suresh തന്നെ നമ്മോടൊപ്പം ഉണ്ട്. ഏഴ് തവണ ജയിച്ചു, എട്ടാം തവണ അടിക്കുമോ?
തീർച്ചയായിട്ടും എട്ടാം തവണയും UDF സ്ഥാനാർത്ഥി തന്നെ വിജയിക്കും.
എൽ ഡി എഫിൽ നിന്നും കനത്ത ഒരു പോരാട്ടമാണ് ഇവിടെ ഉള്ളത് എന്നാണ് നമുക്ക് അറി അറിയാൻ കഴിയുന്നത്. ഒരു ശക്തമായിട്ടുള്ള എതിരാളി തന്നെയല്ലേ എൽ ഡി എഫിലെ?
മാധ്യമങ്ങൾ എല്ലാ കാലത്തും ഈ ശക്തമായ പോരാട്ടം തന്നെ തന്നെ പറയാം. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഭാഗമാണ്. കനത്ത പോരാട്ടം, ശക്തമായ പോരാട്ടം, വൻ അടിയൊഴുക്കുകൾ നടക്കുമെന്നൊക്കെ പറയുന്നത് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളും മാധ്യമങ്ങളുടെ വിശേഷണങ്ങളുമാണ്. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എല്ലാ കാലത്തും ശക്തമായ മത്സരം നടത്തി തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണയും എൽ ഡി ഇടതുപക്ഷമാണല്ലോ മത്സരിക്കുന്നത്, ശക്തമായ മത്സരം തന്നെയാണ്. പക്ഷേ ഈ ശക്തമായ മത്സരത്തിൽ ഇത്തവണ ജയിക്കാൻ പോകുന്നത് UDF തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
രണ്ടാം Pinarayi Vijayan സർക്കാരിന്റെ നയങ്ങൾ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress എങ്ങനെയാണ് കാണുന്നത്?
രണ്ടാം Pinarayi Vijayan സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ വലിയ ജനരോഷം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വോട്ടർമാരുടെ ഇടയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് UDF ഇന് അനുകൂലമായിട്ട് മാറും.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നുണ്ട്, ബി ഡി ജെ സ്ഥാനാർത്ഥിയാണ്. അവരൊരു നിർണായക ഘടകമാണോ ഈ മണ്ഡലത്തിൽ?
അല്ല, അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിട്ട് തീരുമാനമെടുത്താൽ മതി. ഞാൻ അതിനെക്കുറിച്ച് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അഭിപ്രായം പറയുന്നില്ല.
മുപ്പത് വർഷത്തിലധികം മണ്ഡലത്തിലെ ആളുകളുമായി നല്ല വ്യക്തിബന്ധമാണ് താങ്കൾക്കുള്ളത്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഗുണകരമായിട്ട് മാറില്ലേ?
ഒരു ജനപ്രതിനിധി എങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് കേരളത്തിലെ എം പിമാർക്കും എം എൽ എമാർക്കും കാണിച്ചു കൊടുത്ത ഒരു പാർലമെന്റ് അംഗമാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടു. കാരണം പ്രത്യേകിച്ച് ഈ സംവരണ മണ്ഡലത്തിൽ മുൻകാലം എനിക്ക് മുമ്പ് വന്ന് ജയിച്ചവരെല്ലാം ഇലക്ഷൻ ജയിച്ചതിന് ശേഷം പോയിട്ടേ ഉള്ളൂ. അവർ പിന്നെ തിരിച്ച് വരാറില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേറൊരു സ്ഥാനാർത്ഥി വരും. അങ്ങനെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചത്. അതിൻ്റെ അംഗീകാരമാണ് ഇവിടുത്തെ വോട്ടർമാർ തന്നത്.
ഈ Rahul Gandhi യും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ പരസ്പരം വാക്പോരാട്ടം തുടരുകയാണ്. Pinarayi Vijayan മുഖ്യമന്ത്രി Pinarayi Vijayan തുടർച്ചയായി Rahul Gandhi യെ വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ചാണ് സംസ്ഥാനത്തിന് പുറത്തെല്ലായിടങ്ങളും മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് Congress ഇന്റെ ഉന്നത നേതൃത്വങ്ങൾ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയും Congress ഇന്റെ ഒരു അഖിലേന്ത്യാ നേതാവും തമ്മിൽ ഇത്തരത്തിലൊരു തർക്കം നടക്കുന്നത് ക്ഷീണം ചെയ്യില്ലേ?
നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുകയും നട്ടെല്ല് വളയ്ക്കാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരേ ഒരു നേതാവെന്ന് പ്രതിപക്ഷത്ത് ശ്രീ Rahul Gandhi മാത്രമാണ്. എന്നാൽ Pinarayi Vijayan അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരിക്കൽ പോലും നരേന്ദ്രമോദി എന്ന പേര് പോലും ഉച്ചരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി Rahul Gandhi യെ അധിക്ഷേപിക്കുന്നതും അദ്ദേഹത്തെ വിമർശിക്കുന്നതും കേരളത്തിൽ വയനാട്ടിൽ വീണ്ടും അദ്ദേഹം മത്സരിക്കുമ്പോൾ ആ ഒരു തരംഗം കേരളമാകമാനം ഉണ്ട്, കേരളത്തിലെ വോട്ടർമാരുടെ ഇടയിലുണ്ട്. അത് UDF ഇന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇത്തവണയും Rahul Gandhi മത്സരിക്കുന്നതിൽ വലിയ അസ്വസ്ഥനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇന്നലെ വരെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കാത്ത വിമർശനങ്ങൾ ഇന്ന് ഉന്നയിക്കുന്നതിന് കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിൽ പത്തൊമ്പത് ജയിച്ചു, ഇത്തവണ ഇരുപതിൽ ഇരുപതും UDF ജയിക്കാൻ പോകുന്നു എന്നുള്ള വെപ്രാളവും വേവലാതിയും കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇന്നലെ വരെ ഉന്നയിക്കാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രി നടത്തുന്നത്.
Rahul ഗാന്ധിക്ക് പനിയാണ്, ഇന്ന് മണ്ഡലത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നിരാശയിലാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ന് നാല് പ്രോഗ്രാം, അതിലൊന്ന് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കുന്നത്തൂർ അസംബ്ലി മണ്ഡലത്തിലായിരുന്നു മൂന്ന് മണിക്ക് തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിന് ഫുഡ് പോയ്സൺ അങ്ങനെയുള്ള ഗുരുതരമായ ഒരു യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹത്തിന് അത്യാവശ്യമായി വിശ്രമം ആവശ്യം വന്നതുകൊണ്ട് നാല് പ്രോഗ്രാമുകൾ ഇന്ന് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്. അത് പാർട്ടി അത് ഉൾക്കൊള്ളുന്നു, പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുന്നു. വേറെ കാരണങ്ങൾ കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്, ഡോക്ടർമാരുടെ നിർദ്ദേശം കൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ കഴിയാത്തത്. രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവ് അത്തരം അസുഖമുണ്ടാകുമ്പോൾ വിശ്രമിച്ച് പൂർണ്ണ ആരോഗ്യവാനായിരിക്കണം. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നു, ഈ രാജ്യത്തിൻ്റെ ഭാവി അദ്ദേഹത്തിൻ്റെ കൈകളിലാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വരാതിരിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള വിഷമമില്ല.
Kodikunnil Suresh വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇക്കുറിയും താൻ എട്ടാം തവണ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.